എറണാകുളം വൈറ്റില പൊന്നുരുന്നി ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ കൂട്ടയോട്ടം നടത്തി. വായന, വിനോദം, സൗഹാർദ്ദം എന്നീ ആശയങ്ങൾ ഉയർത്തിയാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. Thrikkakara sub division assistant police commissioner PV Baby flag off ചെയ്തു.
11 കിലോമീറ്റർ, 6 കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളിലായിരുന്നു മത്സരങ്ങൾ. 11 കിലോമീറ്റർ വിഭാഗത്തിൽ പി.കെ. വിഷ്ണു, ജോമോൻ തോമസ്, ജിജോ പോൾ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് അർഹരായി. വനിതകളിൽ മെറിനന്ന ബിജുവും കുട്ടികളിൽ സ്വാതിയും സിറ്റിസൺ കാറ്റഗറിയിൽ എം.സി.സി ശേഖരനും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 6 കിലോമീറ്റർ വിഭാഗത്തിൽ സുഭാഷിസ് മന്ന, ജോമോൻ തോമസ്, കെ ഹരിഹരൻ എന്നിവർ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലെത്തി. വനിതകളിൽ അസ്മയും കുട്ടികളിൽ കെ ഷിയാലും സീനിയർ സിറ്റിസൺ കാറ്റഗറിയിൽ കെ.ജെ. മാർട്ടിനും ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. സമ്മാനദാന ചടങ്ങിൽ വാർഡ് കൗൺസിലർമാരായ ദിബിൻ ദിലീപ്, എ പത്മദാസ്, എം.കെ. ശശീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ മാരത്തണിൽ പങ്കെടുത്തവരെ ചടങ്ങിൽ ആദരിച്ചു. Kerala Vision News, Kochi.